ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന നമ്മൾ എങ്ങനെയാണ് ദൈവത്തെ സമീപിക്കേണ്ടത്? Approach God with faith. ഈ വാക്യങ്ങളിൽ പറയുന്നത് പ്രാർത്ഥനയിൽ ദൈവത്തോട് സമീപിക്കേണ്ടത് സംശയമുള്ളൊരു ഹൃദയത്തോടുകൂടെ സമീപിക്കാൻ പാടില്ല. വിശ്വാസമുള്ള ഹൃദയത്തോടുകൂടെയാണ് പ്രാർത്ഥനയിൽ നമ്മുടെ സ്നേഹസ്വരൂപനായ ദൈവത്തോട് സമീപിക്കേണ്ടത്. ഇവിടെ യാക്കോബ് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾക്ക് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ, ജ്ഞാനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ മറ്റെല്ലാ വിഷയങ്ങളും അതിൽപ്പെടും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ആത്മിക വിഷയമാകട്ടെ, ഭൗതിക വിഷയമായിക്കൊള്ളട്ടെ, കുഞ്ഞുങ്ങളുടെ വിഷയമായിക്കൊള്ളട്ടെ, നമ്മുടെ കുടുംബപരമായ വിഷയങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ ജോലിയുടെ വിഷയങ്ങൾ, ബിസിനസ്സിൻ്റെ വിഷയങ്ങൾ, എന്തുമായിക്കൊള്ളട്ടെ, ആ ഓരോ വിഷയത്തിലും ഓരോ വ്യക്തികൾക്കും കുറവുള്ളത് അവരവർക്കറിയാം. ഒരാളുടെ കുറവായിരിക്കില്ല മറ്റൊരാൾക്ക്, കുറവുകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഏതെല്ലാം വിഷയത്തിലാണ് കുറവുള്ളത്? ചിലർക്ക് ജ്ഞാനമാണെങ്കിൽ ചിലർക്ക് മറ്റേതെങ്കിലും വിഷയമായിരിക്കാം. അങ്ങനെ കുറവുള്ള വിഷയം കുറവുള്ളപ്പോഴാണല്ലോ നമുക്കതിന് നികത്താനും പരിഹരിക്കാനുമുള്ള താല്പര്യം വരികയുള്ളൂ. അങ്ങനെ ഒരു വിഷയത്തിൽ ഒരാൾക്ക് കുറവ് സംഭവിക്കുമ്പോൾ ആ വ്യക്തി ജീവിതം എന്ത് ചെയ്യണം? ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് അവൻ സമീപിക്കണം. അപ്പൊ ദൈവം എങ്ങനെ കൊടുക്കുന്നവനാണ്? ഔദാര്യമായി കൊടുക്കുന്ന ദൈവമാണ്. ഞാൻ ആരാധന മധ്യത്തിൽ ഒരു കാര്യം പറഞ്ഞു, ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നത് എങ്ങനെയാണ്? അളവ് കൂടാതെ തരുമെന്നാണ്. ഇച്ചിരി തരുന്ന ദൈവമല്ല, അളവ് കൂടാതെ പരിശുദ്ധാത്മാവിനെ തരുന്ന ദൈവം. യെഹെസ്കേലിന്റെ പുസ്തകത്തിൽ ഒരു നല്ലൊരു ചിത്രം അതിനെക്കുറിച്ചുണ്ട്.
പരിശുദ്ധാത്മാവാകുന്ന ജീവജല നദിയിലൂടെ പ്രവാചകൻ നടന്നു. ആദ്യം നരിയാണിയോളമായിരുന്നു, പിന്നെ നടന്നപ്പോൾ അത് മുട്ടോളമായി, പിന്നെ നടന്നപ്പോൾ അരയോളമായി. പിന്നെ സംഭവിച്ചതെന്താണ്? നീന്തിട്ടല്ലാതെ കടപ്പാൻ വകിയാത്ത ഒരു മഹാനദിയായി മാറി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, വിശ്വസിക്കുന്നുവെങ്കിൽ, ആശ്രയിക്കുന്നുവെങ്കിൽ ഈ പകൽക്കാലം പറയട്ടെ, എനിക്ക് നിങ്ങൾക്കും പരിശുദ്ധാത്മാവിനെ അളവ് കൂടാതെ തരുന്ന ഒരു ദൈവത്തിന്റെ മുൻപാകെയാണ് നമ്മളായിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നമുക്ക് കുറവുള്ള വിഷയം എന്താണെന്ന് കണ്ടെത്തി നാം ദൈവത്തെ സമീപിക്കണം. ദൈവം ഔദാര്യമായി കൊടുക്കുന്ന ദൈവമാണ്. അങ്ങനെയല്ലേ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത്? എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ അല്പമായി തീർത്തരുമെന്നാണോ? പൂർണ്ണമായും തീർത്തു തരും. കാരണം ദൈവം അത്രമാത്രം ഉന്നതനാണ്, പുരാതന സമ്പത്തുള്ളവനാണ്. ഈ കാണുന്നതെല്ലാം ദൈവത്തിൻ്റെതാണ്. ആ ദൈവത്തിന് എൻ്റെ നിങ്ങളുടെയും ചെറിയ ചെറിയ കുറവുകളൊക്കെ പരിഹരിക്കാൻ വല്ല പ്രശ്നമുണ്ടോ? അതുകൊണ്ട് ഏതെങ്കിലും വിഷയത്തിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ദൈവത്തെ സമീപിക്കുക. എങ്ങനെ സമീപിക്കണം? ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, സംശയത്തോടെ സമീപിക്കണമെന്നാണോ? അവിശ്വാസത്തോടെ സമീപിക്കണമെന്നാണോ? വിശ്വാസത്തോടെ സമീപിക്കണം. ഒട്ടും സംശയമില്ലാതെ സമീപിക്കണം. സംശയിക്കുന്നവൻ ആരാണ്? കാറ്റടിച്ച് അലയുന്ന കടൽ തിരക്ക് സമനാണ്. ചിലര് പ്രാർത്ഥിക്കും, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ തന്നെ സ്വർഗം ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. അതേപോലത്തെ പ്രാർത്ഥന. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആമേൻ പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രാർത്ഥിച്ച ആൾ പറയും, ഓ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ അത്രയും പ്രാർത്ഥിച്ചത് വെറുതെ ആയി പോയില്ലേ? വെറുതെ ആയി പോയില്ലേ? വേസ്റ്റായി പോയില്ലേ? പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നതിന് മുൻപും പ്രാർത്ഥിക്കുമ്പോഴും പ്രാർത്ഥിച്ചതിന് ശേഷവും നമുക്ക് എന്തു വേണം? അചഞ്ചലമായൊരു വിശ്വാസം നമുക്ക് വേണം.
ഒരു കാറ്റിനും നശിപ്പിച്ച് കളയാൻ കഴിയാത്ത വലിയ വിശ്വാസത്തിന്റെ ഉടമകളായിരിക്കണം ഞാനും നിങ്ങളും. അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, അവിടെയാണ് ദൈവം ഇറങ്ങി വരുന്നത്, അവിടെയാണ് ദൈവം സൗഖ്യം പകരുന്നത്, അവിടെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ വ്യാപാരം വെളിപ്പെടുന്നത് അവിടെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എങ്ങനെ ദൈവത്തെ സമീപിക്കണം? വിശ്വാസത്തോടെ സമീപിക്കണം. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ കേട്ടല്ലോ, കനാന്യ സ്ത്രീ അവൾ എങ്ങനെ സമീപിച്ചു? വിശ്വാസത്തോടെ സമീപിച്ചു. അവളെ കർത്താവ് നിരുത്സാഹപ്പെടുത്തി. അവൾ പലപ്പോഴും പ്രാർത്ഥന നിർത്തി തിരിച്ചു പോകേണ്ടവളായിരുന്നു. പക്ഷെ അവൾ പോയില്ല. എന്തുകൊണ്ട്? അവളുടെ ഹൃദയത്തിൽ എന്തുണ്ടായിരുന്നു? വിശ്വാസമുണ്ടായിരുന്നു. ക്രിസ്തുവിലൊരു വിശ്വാസമുണ്ടായിരുന്നു. ക്രിസ്തു എന്തെല്ലാം പറഞ്ഞാലും, എന്നെ തള്ളിപ്പറഞ്ഞാലും, എന്നെ നിരുത്സാഹപ്പെടുത്തിയാലും ഒടുവിൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. എൻ്റെ മകളുടെ ഭൂതോപദ്രവത്തിൽ നിന്നും എൻ്റെ കർത്താവ് തൻ്റെ ശക്തി പകർന്ന് തൻ്റെ വചനം അയച്ച് വിടുവിക്കുമെന്ന് അവൾ അചഞ്ചലമായി വിശ്വസിച്ചു. അവൾ വിശ്വസിച്ചതുപോലെ തന്നെ അവൾ കിട്ടി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുന്ന ഞാൻ നിങ്ങളോട് പറയട്ടെ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ കുറവോടുകൂടെ, ഭാരത്തോടുകൂടെ, വിഷമത്തോടുകൂടെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി ദൈവസന്നിധിയിലായിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായും പറയട്ടെ, നൂറ് ശതമാനം ഉറപ്പിച്ച് പറയട്ടെ, വിശ്വാസത്തോടെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ, എൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നൂറ് ശതമാനം മറുപടി തരും. അപ്പോൾ പ്രാർത്ഥിക്കുന്നവൻ വിശ്വാസത്തോടെ ദൈവത്തോട് സമീപിക്കണം. അവിശ്വാസം വല്ല വല്ലം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ അതിനെ വേരോടെ പറിച്ചം കളഞ്ഞേക്കണം. നമുക്ക് വിശ്വാസം മതി, നമുക്ക് അവിശ്വാസം വേണ്ട. അവിശ്വാസമുള്ളത് ദുഷ്ടഹൃദയമാണെന്നാണ് എബ്രായ ലേഖനം പറയുന്നത്. നമുക്കത് വേണ്ട. നമുക്ക് വിശ്വാസമുള്ള നല്ല ഹൃദയം മതി. വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ സമീപിക്കുക.